ഡൽഹിയിൽ വനിതകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മഹിളാ സമൃദ്ധി പദ്ധതിക്ക് മന്ത്രിസഭയുടെ അംഗീകാരം. ഡൽഹിയിലെ വനിതകൾക്ക് മഹിളാ സമൃദ്ധി പദ്ധതി പ്രകാരം പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ധനസഹായം നൽകുന്ന പദ്ധതി നടപ്പാക്കാനൊരുങ്ങി ബി ജെ പി സർക്കാർ. പദ്ധതിക്ക് അംഗീകാരം നൽകിയതായി ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത അറിയിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചായിരുന്നു പ്രഖ്യാപനം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് വനിതകൾക്കുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. ഇതിനായി അയ്യായിരത്തി ഒരുന്നൂറ് കോടി വാർഷിക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഇന്ന് വനിതാ ദിനമാണ്. ഈ സവിശേഷ മുഹൂർത്തത്തിൽ ഞങ്ങൾ മന്ത്രിസഭാ യോഗം ചേർന്ന് മഹിളാ സമൃദ്ധി പദ്ധതി പ്രകാരം വനിതകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന പദ്ധതിക്ക് അംഗീകാരം നൽകി. തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ വാഗ്ദാനം നടപ്പിലാക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്, മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് മുഖ്യമന്ത്രി പറഞ്ഞു. മൂന്ന് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള ഡൽഹിയിൽ താമസമാക്കിയ പതിനെട്ടിനും അറുപതിനുമിടയിൽ പ്രായമുള്ള വനിതകൾക്കായിരിക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന സർക്കാരിന്റെ മഹിളാ സമൃദ്ധി പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹരായവർക്ക് അപേക്ഷിക്കാൻ ഉടൻ തന്നെ വെബ്സൈറ്റും അവതരിപ്പിക്കും. ഗവൺമെന്റ് ജീവനക്കാർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. രേഖാ ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക കമ്മിറ്റി പദ്ധതിയുടെ മേൽനോട്ട ചുമതല വഹിക്കും. മന്ത്രിമാരായ ആശിഷ് സൂദ്, ബിരേന്ദ്രർ സച്ദേവ, കപിൽ ശർമ്മ തുടങ്ങിയവരും കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. അതേസമയം സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പിക്കെതിരെ ആം ആദ്മി പാർട്ടി രംഗത്തെത്തി. മാർച്ച് എട്ടിന് വനിതകൾക്കുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓണറേറിയം നൽകുമെന്ന് പ്രഖ്യാപിച്ച ബി ജെ പിക്ക് അതിന് സാധിച്ചില്ലെന്ന് മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ അതിഷി പ്രതികരിച്ചു. മാർച്ച് എട്ടോടെ വനിതകൾക്കുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടിലെത്തുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. ഇന്നിപ്പോൾ വനിതകൾ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എത്തുന്നതും കാത്തിരിപ്പാണ്, അതിഷി വിമർശിച്ചു. ബി ജെ പി സർക്കാർ ഡൽഹിയിലെ വനിതകളെ വഞ്ചിച്ചുവെന്നും ആം ആദ്മി ആരോപിച്ചു.